ജിദ്ദയിലെ മലയാളികളുടെ സാംസ്കാരിക കൂട്ടായ്മയായ കേരള കലാസാഹിതി 29-ാമത് വാർഷികം ആഘോഷിക്കുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നൃത്തങ്ങളും നാട്ടിൽ നിന്നുമുള്ള ഗായകരും പങ്കെടുക്കും.
ജിദ്ദ ഉബ്ബ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരള കലാസാഹിതി അതിന്റെ 29-ാമത് വാർഷികം കളേഴ്സ് ഓഫ് ഇന്ത്യ സീസൺ 4 എന്ന പേരിൽ അവതരിപ്പിക്കുന്നത്. നാട്ടിൽ നിന്നെത്തുന്ന പ്രസിദ്ധ യുവഗായകരായ ലിബിൻ സക്കരിയ, രേഷ്മ രാഘവേന്ദ്ര എന്നിവരുടെ സംഗീതമേളയാണ് പരിപാടിയുടെ മുഖ്യ ആകർഷണം. കലാസാഹിതി കുടുംബത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക്, ബോളിവുഡ് ഡാൻസ് തുടങ്ങിയ നൃത്തരൂപങ്ങളും മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ജീവിതം ചിത്രീകരിക്കുന്ന പ്രസന്റേഷനും പരിപാടിക്ക് കൊഴുപ്പേകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കലാസാഹിതി ഭാരവാഹികളായ ഷാനവാസ് കൊല്ലം, മാത്യു വർഗീസ്, സജി കുര്യാക്കോസ്, അസ്രഫ് കുന്നത്ത്, മുസാഫിർ, മോഹൻ ബാലൻ, ഡാർവിൻ ആന്റണി എന്നിവർ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.